നമസ്കാരം. 2023-ലെ സിവിൽ സർവീസ് പരീക്ഷാഫലം UPSC പ്രഖ്യാപിച്ചു. ലക്നൗ സ്വദേശി ആദിത്യ ശ്രീവാസ്തവയ്ക്കാണ് ഒന്നാം റാങ്ക്. അനിമേഷ് പ്രധാൻ രണ്ടാം റാങ്കും ഡി അനന്യ റെഡ്ഡി മൂന്നാം റാങ്കും നേടി. നാലാം സ്ഥാനം മലയാളിയായ സിദ്ധാർത്ഥ് രാംകുമാറിനാണ്. എറണാകുളം സ്വദേശിയാണ് സിദ്ധാർത്ഥ് രാംകുമാർ. അഞ്ചാം പരിശ്രമത്തിലാണ് സിദ്ധാർത്ഥ് ഈ വലിയ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. എഴുതിയ മൂന്ന് തവണയും സിദ്ധാർത്ഥ് റാങ്ക് പട്ടികയിൽ ഇടം പിടിച്ചിരുന്നു എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. അച്ഛൻ രാംകുമാർ ചിന്മയ കോളേജിലെ റിട്ടയർഡ് പ്രിൻസിപ്പളാണ്. സഹോദരൻ ആദർശ് കുമാർ ഹൈക്കോടതിയിൽ വക്കീലാണ്. ആദ്യ റാങ്കുകളിൽ നിരവധി മലയാളികൾ ഇടം പിടിച്ചു. വിഷ്ണു ശശികുമാർ 31-ാമത് റാങ്ക്, അർച്ചന PP 40-ാമത് റാങ്ക്, രമ്യ R 45-ാമത് റാങ്ക്, ബിൻജോ പി ജോസ് 59-ാമത് റാങ്ക്, പ്രശാന്ത് S 79 rank, Annie George 93-ാമത് rank, G Harishankar 107-ാം rank, Febin Jose Thomas 133-ാമത് rank, Vineeth Lohithakshan 169-ാമത് rank, Manjusha B George 195 rank, Anusha Pillai 202-ാം rank, Nevin Kuruvila Thomas 225-ാം rank, Manjima P 235-ാം rank എന്നിവരാണ് റാങ്ക് നേടിയ മറ്റു മലയാളികൾ. ഇക്കുറി ജനറൽ വിഭാഗത്തിൽ 347 പേർക്കും OBC വിഭാഗത്തിൽ 303 പേർക്കും ഉൾപ്പെടെ 1016 പേർക്കാണ് റാങ്ക് ശുപാർശ ചെയ്തിരിക്കുന്നത്.